നമസ്കാരം. viratkohli എന്ന സ്റ്റാർ ബാറ്റർ ഒരിക്കലും മറക്കില്ലായിരിക്കും ഈ ഒരു ലോകകപ്പ്. പ്രധാന മത്സരങ്ങളിൽ തിളങ്ങാറുള്ള കോഹ്ലിയെ സംബന്ധിച്ച കടുപ്പമേറിയ സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം ടൂർണമെന്റിൽ ഓപ്പണിംഗ് റോളിലേക്ക് വന്നതിന് ശേഷം ഒരൊറ്റ മത്സരത്തിൽ പോലും തിളങ്ങാൻ കോഹ്ലിക്ക് സാധിച്ചിട്ടില്ല. എന്നിട്ടും ആവശ്യത്തിലേറെ അവസരങ്ങൾ ടീം നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അതും ഏറെ വിശ്വാസത്തോടെ പഴയ പ്രതാപമൊക്കെ കണക്കിലെടുത്ത്. ഓസ്ട്രേലിയക്കെതിരെയുള്ള സൂപ്പർ എട്ട് പോരാട്ടത്തിലും കോഹ്ലി ബാറ്റിംഗിൽ ദുരന്തമായി മാറുകയായിരുന്നു. പൂജ്യത്തിനാണ് അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ ക്രീസ് വിടേണ്ടി വന്നത്. നാല് പന്തുകൾ നേരിട്ടിട്ടും അക്കൗണ്ട് തുറക്കാൻ പാടുപെട്ട കോഹ്ലി അഞ്ചാമത്തെ പന്തിൽ പുറത്താവുകയും ചെയ്യുകയായിരുന്നു. ഇന്നിംഗ്സിലെ രണ്ടാം ഓവറിൽ തന്നെ അദ്ദേഹത്തിന് മടങ്ങേണ്ടി വരികയായിരുന്നു. പേസർ ജോഷ് ഹേസൽവുഡാണ് കോഹ്ലിയുടെ വിലപ്പെട്ട വിക്കറ്റ് സ്വന്തമാക്കിയത്. രണ്ടാം ഓവറിലെ നാലാമത്തെ പന്തിലായിരുന്നു ഇത്. വേഗത കൂടിയ ഒരു ഷോർട്ട് ബോളാണ് ഹേസൽവുഡ് പരീക്ഷിച്ചത്. കോഹ്ലി മുന്നിലേക്ക് കയറി പുൾ ഷോട്ടിലൂടെ സിക്സറിന് തുനിയുകയായിരുന്നു. പക്ഷേ ഈ നീക്കം നന്നേ പാളി. ടോപ്പ് എഡ്ജായ ബോള മുകളിലേക്ക് ഉയരുകയും സർക്കിളിനകത്തു നിന്നും പിറകിലേക്ക് ഓടിയ ടിം ഡേവിഡ് മിഡ് ഓൺ ഏരിയയിൽ മികച്ചൊരു റണ്ണിംഗ് ക്യാച്ച് എടുക്കുകയും ചെയ്തു. ടൂർണമെന്റിൽ രണ്ടാം തവണയാണ് കോഹ്ലിക്ക് പൂജ്യത്തിന് ക്രീസ് വിടേണ്ടി വന്നത് എന്നതും ഓർക്കേണ്ട ഒരു കാര്യമാണ്. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ അമേരിക്കയ്ക്കെതിരായ മത്സരത്തിൽ അദ്ദേഹം ഗോൾഡൻ ഡക്കായിരുന്നു. ഇതിനകം കളിച്ചിട്ടുള്ള ആറ് ഇന്നിങ്സുകളിൽ നിന്നും പതിനൊന്നെന്ന ദയനീയ ശരാശരിയിൽ നൂറ് സ്ട്രൈക്ക് റേറ്റിൽ വെറും അറുപത്തിയാറ് റൺസ് മാത്രമേ കോഹ്ലിക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. നേരിട്ടതും വെറും അറുപത്തിയാറ് പന്തുകൾ മാത്രം. വെറും രണ്ട് ഫോറും നാല് സിക്സും മാത്രമേ ടൂർണമെന്റിൽ നിന്ന് മൊത്തം കോഹ്ലി നേടിയിട്ടുള്ളൂ. ഉയർന്ന സ്കോർ ബംഗ്ലാദേശിനെതിരായ അവസാന മത്സരത്തിൽ നേടിയ മുപ്പത്തിയേഴ് റൺസ്. ഈ സ്കോറും കൂടി നേടിയില്ലായിരുന്നുവെങ്കിൽ കോഹ്ലിയുടെ പെർഫോമൻസിനെ കുറിച്ച് പറയാൻ പോലും നാണക്കേടായിരിക്കും എന്നാണ് പറയാനുള്ളത്. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ഇത്തവണ ഏറ്റവും വലിയ ദുരന്തമായി മാറിയ കോഹ്ലിക്ക് രൂക്ഷ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരിൽ നിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നതും ശരിയാണ്. പഴയ പ്രതാപം കൊണ്ടല്ല എപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. കളത്തിനകത്ത് പെർഫോമൻസിനാണ് വാല്യൂ കൊടുക്കേണ്ടത്. അവിടെ പഴയ കാലത്തെ കണക്കുകളൊന്നും വിലപ്പോകില്ല. ഇവിടെ എടുത്തു പറയേണ്ടത് കോഹ്ലിയുടെ കണക്കുകൾ തന്നെയാണ്. ഓപ്പണിംഗിൽ ഇറങ്ങിയിട്ട് ഒരു മത്സരത്തിൽ പോലും തിളങ്ങാനായില്ലെങ്കിൽ അത് ദയനീയ പരാജയം തന്നെയാണ്. കോഹ്ലി ഇത്തരത്തിൽ ആദ്യമേ പുറത്താകുമ്പോൾ അത് മൊത്തം ടീമിന്റെ ഘടനയെ, ബാറ്റിംഗ് നിരയെ തന്നെയാണ് ബാധിക്കുന്നത്. ഈ മത്സരം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ മത്സരങ്ങളെടുത്താലും ശരാശരി പ്രകടനം മാത്രമായിരുന്നു ഇന്ത്യയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. സഞ്ജു സാംസണെയും യശസ്വി ജയ്സ്വാളിനെ പോലുള്ള പ്രതിഭയുള്ളവർ പുറത്ത് കാത്തു നിൽക്കുമ്പോഴാണ് കോഹ്ലി ഇത്തരത്തിൽ ഫ്ലോപ്പ് ഷോ തുടരുന്നത്. ഇന്ത്യൻ ടീം മാനേജ്മെന്റിന് എപ്പോഴാണ് ഇനി ബുദ്ധി ഉദിക്കുക എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ആറ് ഇന്നിങ്സുകളിൽ അവസരം കൊടുത്തിട്ടും ഈ ലോകകപ്പിൽ കളിച്ചു കഴിഞ്ഞിട്ടും വിരാട് കോഹ്ലിക്ക് ഓപ്പണിംഗ് റോൾ പറ്റില്ല എന്ന് അവർക്ക് മനസ്സിലായില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
തുടരെ ഫ്ലോപ്പായിക്കൊണ്ടിരുന്നിട്ടും കോഹ്ലിയെ എന്തിനാണ് വീണ്ടും വീണ്ടും ഈ റോളിലേക്ക് തള്ളി വിടുന്നതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ലോകകപ്പ് പോലുള്ള നിർണായക ടൂർണമെന്റിൽ എന്തിനാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ടൂർണമെന്റിൽ അദ്ദേഹം രണ്ടാമതും പൂജ്യത്തിന് പുറത്തായിരിക്കുകയാണ്. ആറ് മത്സരങ്ങൾ കളിച്ചിട്ടും ഒരു അർദ്ധ സെഞ്ചുറി പോലും കോഹ്ലിക്ക് നേടാനും സാധിച്ചിട്ടില്ല. എങ്കിലും തുടർന്നുള്ള മത്സരങ്ങളിലും അദ്ദേഹത്തിന് അവസരം ലഭിച്ചുകൊണ്ടേയിരിക്കും. കോഹ്ലിയുടെ സ്ഥാനത്ത് sanjusomson ആയിരുന്നെങ്കിൽ പോലും ഒരൊറ്റ ഇന്നിങ്സിൽ ചെറിയ സ്കോറിന് പുറത്തായാൽ അടുത്ത കളിയിൽ പുറത്തിരിക്കേണ്ടി വരും. ഇത് കടുത്ത അനീതിയാണെന്നാണ് ആരാധകർ തുറന്നടിക്കുന്നത്. viratkohli ഈ ലോകകപ്പോടെ ടി ട്വന്റിയിൽ നിന്നും വിരമിക്കണമെന്നാണ് ആരാധകർ പറയുന്നത്. ഏകദിനം, ടെസ്റ്റ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ തന്നെ പറയുന്നത്. കോഹ്ലിയുടെ ടി ട്വന്റി കാലം കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ പ്രതിഭയുള്ളവർക്ക് അവസരം കൊടുക്കുക, യുവാക്കൾക്ക് വഴിമാറി കൊടുക്കുക. കഴിവുള്ള ഒരുപാട് താരങ്ങളാണ് അവസരം കാത്ത് ബെഞ്ചിലിരിക്കുന്നത്. ഈ ലോകകപ്പിൽ യശസ്വി ജയ്സ്വാളിന്റെ വഴി അടഞ്ഞത് കോഹ്ലി കാരണമാണെന്ന് ചുരുക്കത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഇനിയും കോഹ്ലിയെ തന്നെ ഫസ്റ്റ് ചോയ്സ് ആയിട്ട് മാനേജ്മെന്റ് കണക്കാക്കുകയാണെങ്കിൽ ഒരുപാട് താരങ്ങളുടെ വഴി മുടങ്ങും. മാത്രമല്ല ഇന്ത്യ ഏറെ സ്വപ്നം കാണുന്ന ലോകകപ്പ് എന്നത് അടയുകയും ചെയ്യും. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരു I C C trophy പോലും ഇന്ത്യക്ക് നേടാൻ സാധിച്ചിട്ടില്ല. അവിടെയാണ് കോഹ്ലിയെ പോലുള്ളവരെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നത്. കോഹ്ലി പ്രതിഭയുള്ള ബാറ്റർ തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മത്സരത്തിൽ അവിടെ പ്രകടനം കൊണ്ട് പ്രകടനത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അവിടെ പഴയ പ്രതാപം വീണ്ടും എടുത്ത വീണ്ടും വീണ്ടും അവസരം കൊടുത്ത് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ നശിപ്പിക്കരുത് എന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്.